സംസ്ഥാനത്ത് ലഹരി ഉപയോഗവും അക്രമങ്ങളും വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ വിയോജിപ്പ് മറന്ന് ഒന്നിച്ച് പ്രതിരോധം തീർക്കാൻ ഭരണ പ്രതിപക്ഷ കക്ഷികൾ. നിയമസഭയിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിൽ ചർച്ചയ്ക്ക് അനുമതി നൽകാമെന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചു. സാമൂഹ്യ വിപത്തിനെതിരെ ഒന്നിക്കാനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ചർച്ചയാകും ഇതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ നടപടികളിലെ വീഴ്ചയും വിയോജിപ്പും ചർച്ചയിൽ പ്രകടിപ്പിച്ചെങ്കിലും ലഹരിക്കെതിരെ കർമ്മ പദ്ധതി തയ്യാറാക്കി സർക്കാർ ഇറങ്ങിയാൽ ഒപ്പം നിൽക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഉറപ്പു നൽകി. കുട്ടികളിലെ കുറ്റകൃത്യങ്ങൾ കൂടുന്നുവെന്ന് മാത്രമല്ല, അതിന്റെ രീതി പോലും മാറിക്കൊണ്ടിരിക്കുകയാണെന്ന ആശങ്ക പ്രതിപക്ഷ നേതാവ് പങ്കുവച്ചു. മുൻപ് ഇതേ വിഷയത്തിൽ ചർച്ച നടത്തിയപ്പോൾ ഞങ്ങൾ പിന്തുണച്ചതാണ്. അതിനാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തുണച്ച് മതിയാക്കി പോകാനുള്ളതല്ല ഈ പ്രശ്നമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചൂണ്ടിക്കാട്ടൽ. ലഹരിയെ പ്രതിരോധിക്കാൻ സർക്കാരിന് കർമ്മ പദ്ധതി ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഉണ്ടെന്നും അത് എന്തൊക്കെയാണെന്ന് മുഖ്യമന്ത്രി വിശദമായി അവതരിപ്പിച്ചു. 3 മണിക്കൂർ ചർച്ചയ്ക്കൊടുവിൽ ഭരണപരമായ ഇടപെടൽ കാര്യക്ഷമമാക്കില്ലേ എന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് അതിലും ഉറപ്പു നൽകിയാണ് മുഖ്യമന്ത്രി മറുപടി അവസാനിപ്പിച്ചത്. താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയുടെ കൊലപാതകത്തെക്കുറിച്ച് വൈകാരികമായി പറഞ്ഞാണ് സ്ഥലം MLA MK Muneer തുടങ്ങിയത്. മുൻപ് നമുക്ക് സഹപാഠികളായിരുന്നില്ല, സഹോദരനായിരുന്നു. എന്നാൽ ഇന്ന് സഹപാഠികൾ ശത്രുക്കളാകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്ത് പറഞ്ഞാലും യാതൊരു ഭയവുമില്ലാതെ തന്റേടത്തോടെ ഇറങ്ങി പറയുകയും സംസാരിക്കുകയും എന്നതിനുപരി ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതിന് തല്ലിലും കൊലവിളിയിലും തീർക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ പോക്ക്. കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള മനോഭാവം സിനിമകളിൽ നിന്നാണോ വീടുകളിൽ നിന്നാണോ കിട്ടുന്നത് എന്നതിലും വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ സിനിമകളിൽ അക്രമം ആഘോഷിക്കുന്നത് പരിശോധിക്കേണ്ട സമയമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സെൻസർ ബോർഡുകൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. എടമോനെ എന്ന പ്രയോഗത്തിൽ കൂടി ശ്രദ്ധിക്കപ്പെട്ട സിനിമയുടെ സ്വാധീനത്തിൽ ചില കുട്ടികൾ പിന്നീട് ഗുണ്ടകളുടെ കൂടെ പോയതായി പോലീസ് റിപ്പോർട്ട് ചെയ്തതായി മുഖ്യമന്ത്രി പറഞ്ഞു. മാത്രമല്ല, ഇതോടൊപ്പം അംബാനി എന്ന് വിളിക്കുന്ന ചിത്രമല്ലേ എന്ന് സ്പീക്കർ AN Shamseer ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എവിടെ എന്ത് പറയണമെന്നറിയാതെ ഓരോന്ന് വെട്ടിത്തുറന്നു പറയുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ സ്വഭാവത്തെ കൂടി പുച്ഛിച്ചുകൊണ്ട് വിമർശന സ്വരത്തിൽ രമേശ് ചെന്നിത്തല പലവട്ടം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് ആവർത്തിച്ചു വിളിച്ചു. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് രമേശ് ചെന്നിത്തല ആവർത്തിച്ചതിൽ ക്ഷുഭിതനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സർ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്? ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്?
Yes.
Sir, ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇപ്പൊ യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ? യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പൊ അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണോ ശരിയായ രീതി? യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
No, പറയാം.
അത് മുഖ്യമന്ത്രി അടക്കമുള്ള
അങ്ങ്
അധികാരത്തിലിരിക്കുകയാണ്. നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ലഹരി വ്യാപനം തടയുന്നതിൽ സർക്കാർ പരാജയമെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു ചെന്നിത്തലയുടെ അഭിസംബോധന. ക്ഷുഭിതനായി എഴുന്നേറ്റ മുഖ്യമന്ത്രി ഇങ്ങനെ mister chief minister, mister chief minister എന്ന് വിളിക്കുന്നതിന് ഓരോ പ്രാവശ്യവും താൻ മറുപടി പറയണോ എന്ന് ചോദിച്ചു. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ് ഓരോ ചോദ്യം ചോദിച്ചാൽ പോരാ, നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആവർത്തിച്ചു. എന്താണ് പറയേണ്ടതെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ടെന്ന് ചെന്നിത്തല പ്രതികരിച്ചതോടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കൂ എന്നായി മുഖ്യമന്ത്രി. എന്തായാലും ഒടുക്കം സിപിഎം അംഗങ്ങൾ മദ്യപിക്കാൻ പാടില്ലെന്ന് പാർട്ടി ഭരണഘടനയിൽ പറയുന്നുണ്ടെന്നും ആരെങ്കിലും മദ്യപിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാൽ അപ്പോൾ തന്നെ പുറത്താക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞു. മദ്യപിക്കാനും പുകവലിക്കാനും പാടില്ലെന്ന ഉറച്ച ധാരണയുള്ളവരാണ് സിപിഎം അംഗങ്ങൾ. കുട്ടികളിൽ അക്രമവാസനയും മയക്കുമരുന്ന് ഉപയോഗവും വർദ്ധിക്കുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളുമായി ചേർന്ന് ജനകീയ മുന്നേറ്റവും സൃഷ്ടിക്കും. റാഗിംഗ് അടക്കമുള്ളവ തടയാൻ ഫലപ്രദമായ ജനകീയ പ്രസ്ഥാനമുണ്ടാവണം. പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി കർശനമായി നടപ്പാക്കും. മുഖ്യമന്ത്രിക്ക് ഇളവുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ തന്നെ ഇളവുണ്ടല്ലോ എന്നായിരുന്നു മറുപടിയും.